ഒരു നാം നമ്മെ തന്നെ ആദരിക്കേണ്ട ഒരു ചെറിയൊരു സമയമാണ്. നമ്മുടെ ഈ കൂട്ടായ്മ ഇങ്ങനെ നിലനിർത്തുന്നവര് പലരും പല ജീവിതാന്തസ്സുകൾ തെരഞ്ഞെടുത്തപ്പോഴും നമ്മളിൽ നിന്നും സന്യസ്തം സ്വീകരിച്ച് നമ്മളെ ഇപ്പോഴും ഒരുമിച്ച് നിർത്തുന്ന, സത്യത്തിൽ ചിലപ്പോ ബിൻസി ധ്യാനത്തിന് പോയി വന്ന ആ അരൂപിയൊക്കെ ആയിരിക്കാം നമ്മുടെ ഇന്നത്തെ കൂട്ടായ്മയുടെ ഈ വലിയൊരു വിജയം. ബിൻസിയുടെ സഹായ സഹകരണങ്ങള്, സിസ്റ്റർ ബിൻസിയുടെ സഹായ സഹകരണങ്ങള് എന്തൊക്കെ ഞാൻ പറയാ, ഞാൻ പറഞ്ഞാൽ അത് കുറവാവുകയുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ വ്യക്തമാണ്. ഗ്രൂപ്പില് ഒരു ചെറിയ വിഷയം ഉണ്ടായി കഴിഞ്ഞാല് ബിൻസിയുടെ ഇടപെടല് ആ പ്രശ്നം അത് അവിടെ സോൾവ് ചെയ്യും. അങ്ങനെ ഓരോന്നും വളരെ നല്ല രീതിയിൽ നമ്മുടെ ഗ്രൂപ്പില് സജീവമായി നിലനിൽക്കുന്ന ബിൻസിയെ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഈ ഗ്രൂപ്പിന് വേണ്ടി ഒന്ന് ആദരിക്കണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുകയാണ്. നമുക്ക് അറിയാം, നമ്മുടെ ഒരു പരിപാടിക്കും പുറത്തുനിന്നുള്ള ഗസ്റ്റുകളൊന്നുമില്ല, നമ്മൾ തന്നെയാണ് ഗസ്റ്റ്. അപ്പോ ഈ സ്വീകരണം ഏറ്റുവാങ്ങാനായിട്ട് നമ്മുടെ എല്ലാവരുടെയും പേരിൽ ഈ വേദിയിലേക്ക് സിസ്റ്റർ ബിൻസിയെ ക്ഷണിക്കുകയാണ്.
അതാണ് എൻ്റെ അടുത്ത് പറയണ്ട വന്നേ.
ഞാനേ ഇതിനാണെന്ന് അറിഞ്ഞില്ല. എന്നിട്ട് എല്ലാവരും ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, കഴിഞ്ഞിട്ട് സമ്മാനം കൊടുത്താ പോരെ? അല്ല, അപ്പൊ പിന്നെ ഞാൻ ഇപ്പൊ അന്ന് ശരി എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ വിഷമം ആവണ്ടെന്ന് വെച്ചിട്ട് ഞാൻ എല്ലാവരും വിളിച്ചു കൂട്ടിയതാ.
അതുകൊണ്ട് കുഴപ്പമില്ല. അണ്ണാ മൂത്താലും മരം കയറ്റം മറക്കില്ല. എന്റെ സ്വഭാവം തന്നെയാ.
അപ്പോ സിസ്റ്റർ ബിൻസിയെ ആദരിക്കുന്നത് നമ്മളിൽ നിന്നുള്ള ഒരാൾ തന്നെയാണ്. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ബോണിയും ബോണിയുടെ മകളും കൂടി സിസ്റ്റർ ബിൻസിക്ക് ഉപഹാരം നൽകുകയാണ്. രണ്ടാളും കൂടി
പിന്നീട് പപ്പയുടെ.
ഏയ് ഫോട്ടോ മോളെ ആ.
എന്റെ ആവശ്യം പറഞ്ഞില്ല. ഞാൻ നിങ്ങൾക്കാണെന്ന് വിചാരിച്ചിരുന്ന.
ഏ അല്ലല്ല, ഈ പ്രവീൺ ചെയ്തതാ.
ഇനി നമ്മളെല്ലാവരും ഒരു വ്യക്തിയാണെങ്കിൽ പോലും വ്യക്തികളാണ്, പല വ്യക്തിത്വമുള്ളവരാണെങ്കിലും നമ്മളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നമ്മുടെ കോളേജ് കാലഘട്ടത്തിലും കോളേജ് കാലഘട്ടത്തിന് ശേഷവും നമ്മളെയെല്ലാം ഒന്നിക്കുന്ന, നമ്മളിൽ നിന്നെല്ലാം വിഭിന്നമായി നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന, അത് പഠനരംഗത്തായാലും കലാരംഗത്തായാലും ഒരു സർഗാത്മകമായിട്ടുള്ള എല്ലാ മേഖലകളിലും നമ്മെ നമുക്കൊരു അഭിമാനമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് പ്രേംകുമാർ. പ്രേംകുമാറിന് ഈ അവസരത്തിൽ ആദരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഓരോ നമ്മുടെ ഓരോ കൂട്ടായ്മയിലൂടെയും നാടകമായാലും കോളേജിലായാലും നമ്മുടെ കൂട്ടായ്മയിലായാലും എല്ലാം നാടകരംഗത്ത് വളരെ പ്രസിദ്ധമായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കൂട്ടായ്മയുടെ തന്നെ അഭിമാനമായ പ്രേമനെ ആദരിക്കുന്നതിനായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞു, ഇത് നാം നമ്മെ തന്നെ കുറച്ച് പേരെ ആദരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി ഈ ആദരം കിട്ടാത്തവര് ആദരിക്കപ്പെടേണ്ടവരല്ല എന്നുള്ള ധാരണ നമുക്ക് ഒരിക്കലും ഉണ്ടാവരുത്. നമ്മൾ വളരെ കുറച്ച് പേരെ ഈ ഒരു വേദിയിൽ ഓർമ്മിക്കുന്നു. അടുത്തൊരു വർഷം അടുത്തൊരു കൂട്ടായ്മയിൽ ചിലപ്പോൾ നമ്മൾ മറ്റുള്ളവരെയും ആദരിക്കുക. അപ്പൊ നമ്മൾ ഈ ഒരു തവണ കുറച്ച് പേരെ ആദരിക്കുന്നു എന്ന് മാത്രം. പ്രേമനെ പറ്റി ഞാൻ പറഞ്ഞു, കൂടുതൽ ഞാൻ വിശദീകരിക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ നമ്മുടെ ആൾക്കാരെല്ലാവരും എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടുതലായിട്ട് അറിയുന്നതാണ്. പ്രേമനെ ഇന്ന് അനുമോദിക്കാനും ആദരിക്കാനായിട്ട് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ, നമ്മളെക്കാൾ ഒക്കെ ഉയർന്ന, ഉയരത്തിലും അറിവിലും അനുഭവത്തിലും ഒക്കെ ഉയർന്ന എല്ലാവർക്കും
അതല്ലേ മുത്തം മുത്തം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മുത്തം കൊടുക്കുന്നത്.
Thank you. ഇനി ഒരു പക്ഷേ നമ്മുടെ ഗ്രൂപ്പിന്റെ കാര്യങ്ങൾ നാട്ടിലുള്ളവരെക്കാൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് പുറത്തുള്ളവരായിരിക്കും. കാരണം നാട്ടിലുള്ളവർക്കൊക്കെ ഒരു പണിയില്ലെങ്കിലും എപ്പോഴും ബിസിയാണ്. ഇപ്പൊ എന്നെയൊക്കെ സംബന്ധിച്ച് പ്രത്യേകിച്ച് പത്ത് തൊട്ട് അഞ്ച് വരെ ജോലിക്ക് പോകേണ്ട ആവശ്യം പുറത്താണ്. എങ്കിലും ഏറ്റവും കൂടുതൽ ബിസി ഞാനായിരിക്കും ചിലപ്പോൾ പക്ഷെ. എന്നാൽ വിദേശത്തുള്ളവർ അങ്ങനെയല്ല. അവരെ കൃത്യസമയം കഴിഞ്ഞാൽ നാട്ടിലുള്ള ഓരോ ചെറിയ സംഭവങ്ങളും നോക്കാനും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വാട്സപ്പിലൂടെ ആയാലും വാട്സപ്പ് മെസ്സേജിലൂടെ ആയാലും മറ്റു കാര്യങ്ങളിലൂടെ ആയാലും ശ്രദ്ധിക്കാനും സമയം കണ്ടെത്തുന്നവരാണ്. ഒരുപക്ഷെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ചെറിയൊരു വിഷയം ഉണ്ടാകുമ്പോൾ അത് ഗ്രൂപ്പിൽ ചർച്ച ചെയ്യാതെ പേഴ്സണലായിട്ട് അവർ ഫോൺ ചെയ്ത് സംസാരിച്ച് പ്രശ്നങ്ങൾ തീർക്കുകയും വേണ്ട വേണ്ട നിർദ്ദേശങ്ങൾ ഫോണിലൂടെ തന്നെ കൊടുക്കുകയും ആവശ്യമായ കാര്യങ്ങളെല്ലാം വാട്സപ്പ് ഗ്രൂപ്പിലൂടെ മെസ്സേജായി നൽകുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വം നമുക്കിടയിലുണ്ട്. അത് അത് പറയുമ്പോൾ മറ്റൊരു കാര്യമുണ്ട്. നമുക്കറിയാം, ഏതൊരു കൂട്ടായ്മയിലും എപ്പോഴും സ്ഥലത്ത് സാന്നിധ്യമില്ലെങ്കിലും നിറസാന്നിധ്യമായി നിലക്കുകയാണ്. അത് നമ്മുടെ ആദ്യത്തെ ഗെറ്റ് ടുഗദർ, കോളേജിൽ കൂടിയ ഗെറ്റ് ടുഗദർ ആയാലും, നമ്മൾ അതിരപ്പള്ളി പോയ ടൂർ, അതിരപ്പള്ളി കൊന്നക്കുഴി പോയ ടൂറായാലും ഇപ്പൊ ഇതായാലും ഒക്കെ അദൃശ്യനായി നിൽക്കുന്ന ഒരു വ്യക്തിത്വമുണ്ട്. ഈ ഈ വിനോദ ഈ ഗെറ്റ് ടുഗദർ നമ്മുടെ ഒപ്പം വന്നിട്ടുണ്ട്.
അപ്പൊ നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആരാണെന്ന് ഞാൻ പറഞ്ഞു വന്നപ്പോഴും പ്രവീണിന്റെ പേരെടുത്ത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. എപ്പോഴും അദൃശ്യനായി നിന്നിട്ടായാലും ഇന്നീ ഒരു ഗെറ്റ് ടുഗദറിന് പ്രധാന കാ- നമ്മൾ പറയുമ്പോ കാരണഭൂതൻ അല്ലെ കാരണക്കാരൻ എന്ന് പറഞ്ഞ സത്യത്തില് പ്രവീണാണ്. ലീവ് ഗൾഫിൽ നിന്നും ലീവിന് വന്ന് ചെറിയൊരു സമയമുള്ളൂ അവർ, അത് ഏറ്റവും കൂടുതൽ സമയം വീട്ടുകാരായിട്ടും ഏഹ് നാട്ടിലെ കാര്യങ്ങളും സ്വന്തം കാര്യങ്ങളും ഒക്കെ തീർക്കാനുള്ളതാണ്. അതിനിടയിലും ഇതിനു വേണ്ടി ഓരോ ദിവസവും എത്ര കോള് ചെയ്യേണ്ടെന്ന് എനിക്കറിയാം. ഞാൻ ഇതിന് പിന്നിൽ കുറച്ച് ഈ ഒരു ഗെറ്റ് ടുഗദറിന് പിന്നിൽ കുറച്ച് കാലം പ്രവർത്തിച്ച കാരണം എത്രമാത്രം ഫോൺ ചെയ്യേണ്ടത്, എത്രമാത്രം നിർദ്ദേശങ്ങൾ ചെയ്യേണ്ടത്, ഓരോ പ്രവീൺ ചോദിച്ചറിഞ്ഞ് കൃത്യമായി അത് പരിഹരിച്ച് ഓ- നമ്മുടെ ഇന്നത്തെ ഗെറ്റ് ടുഗദർ പ്രവീണിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഏഹ് സഹായം എത്രയാണെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. വലുതാണ്. അപ്പൊ ഇനി അടുത്തായിട്ട് നാം ആദരിക്കുന്നത് പ്രവീണിനെയാണ്. പ്രവീണിനെ പ്രവീണിനെ ആദരിക്കാനായിട്ട് നമ്മുടെ തന്നെ വ്യക്തിത്വമാണ് ഏഹ് നാടകകലയിലൂടെ പ്രശസ്തനായ നമ്മുടെ വേദിയിലുള്ള പ്രേമനെ ഞാൻ ഏറ്റവും സ്നേഹബഹുമാനത്തോടെ ക്ഷണിക്കുകയാണ്. ഇല്ല, കഴിഞ്ഞില്ലടാ, ഒരു മിനിറ്റ്, വേറെ
ഇത് ഏറ്റവും രസകരമായ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ ആ സിസ്റ്റർ ആദരിക്കാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ഈ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ കോടതിയിലാണ്.
അടുത്തതായി ഏഹ് നമുക്കൊക്കെ പ്രിയങ്കരനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാട്ടിലുണ്ടെങ്കിൽ ഉണ്ടായിട്ട് നാട്ടിലിരുന്നു കൊണ്ട് ഏഹ് തന്റെ ബുദ്ധിമുട്ടുകൾക്ക് അല്ലെങ്കിൽ ശാരീരികമായ പ്രശ്നങ്ങളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ ഗ്രൂപ്പിന് വേണ്ടി മുഴുവൻ സമയവും മാറ്റിവെക്കുന്നതെന്ന് തന്നെ പറയാം. അങ്ങനെ ഉള്ളൊരു വ്യക്തിത്വമാണ് ബോണി. എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ ഗ്രൂപ്പിന് വേണ്ടി ബോണി നമ്മളെ സഹായിക്കുക സഹായിക്കുകയാണ്. മുഴുവൻ നേരവും സജീവമായി നിലനിൽക്കുകയാണ്. ബോണിയെ പറയുമ്പോൾ ഞാൻ സത്യത്തിൽ ഇന്ന് ബോണിയുടെ ഭാര്യ വന്നിട്ടുണ്ടെങ്കിൽ ഭാര്യനെയാണ് ഞാൻ ആദരിക്കാൻ വിചാരിച്ചിരുന്നത്. കാരണം ബോണി ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളൊക്കെ നേരിട്ടിട്ടുണ്ട്. ആ പ്രതിസന്ധികളിലെല്ലാം ബോണിക്ക് കൈത്താങ്ങായി നിന്നത് ബോണിയുടെ ഭാര്യയും മക്കളാണ്. നമുക്കറിയാം നമ്മള് ബോണിയെ എത്രമാത്രം കെയർ ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു നൂറിരട്ടി ബോണിയെ സംരക്ഷിക്കുകയും ഞാൻ കുറച്ച് പേരുമായി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്ന ആഗ്രഹം, ആ ആഗ്രഹം എന്ന് ഭാര്യ വരാത്ത കാരണമില്ല. ആ ആദരവും അംഗീകാരവും നമ്മളിന്ന് ബോണിക്ക് കൊടുക്കുകയാണ്. നമ്മൾ പറയല്ലോ, നേർപ്പ ബോണിയുടെ നേർപ്പകുതിയാണ് ഭാര്യ പങ്കാളി എന്ന് പറയുന്ന പോലെ ആ ആദരവ് ഭാര്യ കൂടെ വരാത്തതുകൊണ്ട് ബോണിക്ക് നൽകുകയാണ്. അപ്പൊ ആദരം ഏറ്റുവാങ്ങുന്നതിനായിട്ട് ബോണിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇനി ബോണിയെ ആദരിക്കുന്നത് നമ്മുടെ ഒരു വ്യക്തിത്വം തന്നെയാണ്. വളരെ സൈലന്റായി നിന്നുകൊണ്ട് വളരെ പക്വതയോടെ, ഒരുപക്ഷെ നമ്മളെക്കാൾ ഏഹ്, ഒരു പതിന്മടങ്ങ് പക്വതയോടെ എല്ലാം നോക്കിക്കണ്ടു നിൽക്കുന്ന, എപ്പോഴും പിന്നിലിരിക്കാൻ ഇഷ്ടപ്പെടുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഐസ് ഫാക്ടറി മുതലാളി താരുവിനെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. തരുൺ, എല്ലാവരും ഇരിക്കുക.
ചെല്ല് ചെല്ല്.
ചടങ്ങ് അവസാനിക്കുന്നതിനേക്കാൾ മുമ്പായി മറ്റു കാര്യം കൂടി നമുക്ക് നിർവഹിക്കാനുണ്ട്. ഏറ്റവും അവസാനമായി നാം ആദരിക്കുന്നത് എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വ്യക്തിയെയാണ്. ഞാൻ പറയണോ, നമ്മളിത് തന്നെയുള്ള ഒരാളാണ്. എനിക്ക് പറയാൻ തോന്നുന്നു, ഏഹ്, തൃശ്ശൂരും ബാംഗ്ലൂരും തമ്മിലുള്ള ദൂരമൊന്നും വലിയ ദൂരമൊന്നുമല്ല. എപ്പോ വേണം ഇവിടെ എന്ന് സ്ഥലത്തുണ്ടാവണമെന്ന് നമ്മൾ ആഗ്രഹിച്ചോ ടോണി ഇവിടെ എത്തിയിരിക്കും. ഇന്ന് വീണ്ടും നമ്മുടെ ഓരോ ഗെറ്റ് ടുഗദറിലും അതിന്റെ വിജയത്തിന് പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന വലിയൊരു വ്യക്തിത്വമാണ് ടോണി. കോളേജിലായാലും നമുക്ക് ആ ടോണിയുടെ ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ ഏറെ ആഹ്ലാദകരമായിരുന്നു. ഇവിടെ ആയാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ പറയേണ്ട ഓരോരുത്തർക്കും വ്യക്തിപരമായി ഓരോ സംഭവത്തിലും ടോണി ഇടപെടുന്ന ഇടപെടലുകൾ എങ്ങനെയാണെന്നുള്ളത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, എന്തെങ്കിലും പറഞ്ഞാൽ അത് കുറവായി തീരുകയുള്ളൂ. നമ്മുടെ എല്ലാം ഏറ്റവും പ്രിയങ്കരനായ ചങ്കായ ടോണിയെ ആദരിക്കാനായിട്ട് ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ടോണിയെ ആദരിക്കുന്നത്, ടോണിയെ സാധാരണ രീതിയിൽ ആദരിച്ചാൽ പോരാ. നമുക്കറിയാം, ടോണി അതിന്റെ പിന്നിലെ പ്രവർത്തിച്ചിട്ടുള്ള പ്ര- ഇതിനെ ഈ കൂട്ടായ്മയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചുള്ള പ്രവർത്തനം നമുക്ക് നല്ലവണ്ണം അറിയാം. ടോണി ഇവിടെ വേദിയിൽ ആദരിക്കുന്നത് നാം നേരത്തെ ആദരിച്ച നാല് പേരും ചേർന്നാണ് ഇന്ന് നമ്മുടെ ടോണിയെ ആദരിക്കുന്നത്.
ആ, നമുക്കൊരു വലിയ കയ്യോടിയോടെ എല്ലാവരും ചേർന്ന്. സിസ്റ്റർ ഒരു കൈ ഇങ്ങനെ ഇനി ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളിവിടെ നാലഞ്ച് പേരെ ആദരിച്ചു എന്നേ ഉള്ളൂ. ഇതിന് പിന്നിൽ ഇവിടെ നിന്ന് പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ ഓരോ പ്രൊജക്ടിനും ഓരോ ഗെറ്റ് ടുഗദറിനും വളരെയേറെ സഹായകരമായി പ്രവർത്തിക്കുന്നവർ. ഞാൻ ഓരോ പുതിയ പറഞ്ഞു, തോമസ് ആന്റണി, കണ്ണൻ, അങ്ങനെ അങ്ങനെ വേറെ നമ്മുടെ അലക്സ് വെടിവെട്ട് പോകുന്നോണ്ട് ഓടി വന്നിട്ടുള്ളൂ, തോക്ക് കാറിലിരിക്കുകയാണ്. അലക്സ് പറഞ്ഞത് ഇന്ന് ഒരു പുതിയ സ്റ്റെപ്പും കൂടി ഞങ്ങൾ പരി പരിചയപ്പെടുത്തുന്ന പറഞ്ഞത്. അപ്പൊ അങ്ങനെ നമുക്ക് ഈ നമ്മുടെ ട്രിപ്പില് ട്രിപ്പിലല്ല ഈ ഗെറ്റ് ടുഗദറില് എല്ലാവരെയും ആദരിക്കേണ്ടവരാ ഓരോരുത്തരെയും. നമ്മളിപ്പോ ഇന്നൊരു സാമ്പിൾ വിളിക്കട്ടെന്നുള്ള രീതിയിൽ ഇവരെ ആദരിച്ചത് മാത്രം. വരും വേദികളിലും നമുക്ക് ഇതുപോലെയുള്ള ആദരങ്ങൾ നമ്മൾ തുടരും. എല്ലാവരും ആദരിക്കപ്പെടേണ്ടവരും ആദരിക്കേണ്ടവരുമാണ്. ദേ നമ്മുടെ ഗസ്റ്റുകളൊക്കെ കടന്നു വന്നുകൊണ്ടിരിക്കണല്ലോ, അവർക്ക് ഭയങ്കര നഷ്ട, ഭയങ്കര നഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര നഷ്ടം. ഈ ഇത്രയും ആ, മഹനീയ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല, അവസാന നേരത്തെ തന്നെ. അപ്പൊ നമ്മളൊരു വലിയൊരു മുഹൂർത്തമാണ് ഇവിടെ കഴിഞ്ഞത്. നമ്മുടെ വേദിയിൽ ഇരിക്കുന്നവരെല്ലാം നമ്മൾ ആദരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ അടുത്തൊരു സെക്ഷനിലേക്ക്, നമ്മുടെ മക്കളെ ആദരിക്കുന്ന ഒരു സെക്ഷനിലേക്കാണ് നമ്മൾ കടന്നു പോകാൻ പോകുന്നത്. ഏഹ് സമയം ബിഷപ്പിന്റെ വിളി വന്നു തുടങ്ങിയിട്ടുണ്ട് പലർക്കും, മക്കളൊക്കെയുള്ള കാരണം. അപ്പൊ ഈ ഒരു സെക്ഷൻ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്, ഈ ഒരു ആദരം. ഇനി നമ്മൾ നമ്മുടെ മക്കൾക്ക് നേടിയ അച്ചീവ്മെന്റ്സിനുള്ള ആദരങ്ങളാണ്. അത് ഏഹ് നേതൃത്വം നൽകുന്നതിനായിട്ട് ടോണിയെ ക്ഷണിക്കാം. പ്രേമൻ പ്രേമൻ
വൈകി വന്ന റോഷ്നി, രാജി, മിനി, ആ, ബാക്കി വൈകി വന്ന എല്ലാവർക്കും സ്വാഗതം. അരമണിക്കൂർ നമ്മുടെ ഏറ്റവും വലിയ ചടങ്ങ് ഇതാവണമെന്ന് ആഗ്രഹിച്ച ചടങ്ങാണ്. പക്ഷേ ഊണിന് ലഞ്ചിന് ശേഷം തുടങ്ങണം എന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ട് നമ്മളത് ആ, ലഞ്ചിന് മുമ്പാക്കുകയാണ്. ആർക്കെങ്കിലും നല്ല വിശപ്പുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ഫുഡ് അവിടെ ഇരിക്കുന്നുണ്ട് പ്രവീണ. ആ അപ്പൊ അത് എടുത്തു കൊടുക്കാം. അല്ല, അങ്ങനെ വിശപ്പുണ്ടെങ്കിൽ
അല്ല, ഇത് പെട്ടെന്ന് കഴിയും വന്നവർക്കുള്ള.
ആ പെട്ടെന്ന് കഴിയും, വേഗം അവസാനിപ്പിക്കാം.
നമ്മൾ എക്സാമിന് ഉന്നത വിജയം നേടിയ എല്ലാ നമ്മുടെ മക്കളെയും ആദരിക്കുകയാണ്. ഒപ്പം നമ്മളും ആദരിക്കപ്പെടുകയാണ്. നമുക്കൊന്നും കിട്ടാതെ പോയത്, നൂറ്റിപ്പത്ത് മാർക്ക് മേടിച്ചൊന്നും കിട്ടാവുന്ന ഏറ്റവും വലിയ ആദരമാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമുക്കൊന്നും കിട്ടാതെ പോയ ആദരം നമ്മുടെ മക്കൾക്ക് കിട്ടുന്നത് വലിയ സന്തോഷമാണ്. എനിക്ക് തോന്നുന്നു ഇത്രയും വലിയ ഒരു മൊമെന്റോ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, ഇത്രയും വലുത്. അപ്പൊ അത് തയ്യാറാക്കിയ നമ്മുടെ ഗ്രൂപ്പിൽ ഒരുപാട് പേരുണ്ട്. അതിന് പ്രധാനമായിട്ട് നേതൃത്വം കൊടുത്തത് ബിജോയാണ്. ബിജോയാണ് അതിന്റെ കാര്യങ്ങൾ ശരിയാക്കിയത്. സിസ്റ്റർ വിൻസി ഉണ്ട്, ബോണി, ടോണി, ഇവരാണത് തയ്യാറാക്കിയത്. അത് തയ്യാറാക്കിയ നിങ്ങൾക്ക് നാലു പേർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ ആദ്യം അർപ്പിക്കുന്നു. ഇനി നമുക്ക് ഓരോരുത്തരായിട്ട് വിളിക്കാം. ആദ്യം എടുത്തിട്ടുള്ള ബോണിയുടെ ബോണി ബ്രിട്ടി, ആ കുട്ടിയും പേരന്റും അടക്കം വരണം. ബോണി ഇവിടെ സ്റ്റേജിലുണ്ട്. ബോണിയുടെ മോള് ബ്രിട്ടിയാണ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഉന്നത വിജയം നേടിയതിന് ഞങ്ങളുടെ എൺപത്തി അഞ്ച് എൺപത്തിയേഴ് ആ പുറത്തുള്ളവരോട് ദയവായിട്ട് അകത്ത് കടന്നിരിക്കാൻ സിസ്റ്റർ വിൻസി പറഞ്ഞിട്ടുണ്ട്. പ്ലീസ്. ഹലോ,
ആരെങ്കിലും ഫോട്ടോ എടുക്കണ്ടേ?
ആ ആരെ ഫോട്ടോ എടുക്കണേ? കണ്ണാ ലൈവ് അവരുണ്ടോ നോക്കി. നമുക്ക് തിരിച്ചിടാം. എല്ലാവരും ഉണ്ടോ നോക്കിയത്? എല്ലാവരും ഉണ്ടോ? എല്ലാവരും ഉണ്ടോ? സിസ്റ്റർ വിൻസിയാണ് ബ്രിട്ടിക്ക് ആ ആദരം കൊടുക്കുന്നത്. ഞങ്ങളുടെ സ്നേഹാദരം. മാറി മാറി കൊടുക്കും. ആ രണ്ട് മക്കളുണ്ട് ബോണിയുടെ. ബോണിയുടെ മൂത്ത കുട്ടി B H M S അല്ലേ? ബി എച്ച് എം എസ് ഈ കഴിഞ്ഞ വർഷം കഴിഞ്ഞ് ഇപ്പൊ ഹൗസ് സർജൻസി ചെയ്തുകൊണ്ടിരിക്കുന്നു. രണ്ട് രണ്ടുപേർക്കും ഞങ്ങളുടെ സ്നേഹാദരം അറിയിക്കുന്നു. തുടർന്നും ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നേടാൻ ഇതൊരു പ്രചോദനമാകട്ടെ. വീണ്ടും ഞങ്ങൾക്ക് ഇത്തരം മൊമെന്റുകൾ നൽകാൻ ഇനി ഇനിയും സാധിക്കട്ടെ. കുട്ടിയുടെ ആഗ്രഹം പോലെ വലിയൊരു പട്ടാളക്കാരിയായിട്ട്, പട്ടാളത്തിലേക്ക് വലിയ പോസ്റ്റ് മാനേജറാണ്, എയർഫോഴ്സ് ആണ്. അപ്പോൾ എയർഫോഴ്സിലെ ഒരു വലിയ ഉദ്യോഗസ്ഥന് വേണ്ടി ഞങ്ങളുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും.
മൂത്ത മകൾക്കുള്ളത് ബോണി
ആ മൂത്ത മകൾക്കുള്ളത് ബോണി ഏറ്റുവാങ്ങും. അവള് ബി എച്ച് എം എസ് ആണ്, ഡോക്ടറാണ്, ഡോക്ടർ ബ്രില്ലി.
ഓക്കെ.
അടുത്തത് ആൻ ഫ്ലവേഴ്സ് ആണ്. ആൻ ഫ്ലവേഴ്സ് ഫസ്റ്റ് റാങ്ക് ആണ്. എ സി സി അക്കൗണ്ടൻസി ഒക്കെ പഠിച്ചു പോയത് അല്ലേ? അല്ല അല്ലേ,
ബാച്ചിലർ.
ഏതാ? ആ ഔസേപ്പിന്റെ മകളാണ്. ഔസേപ്പ് വരുന്നു.
ഔസേപ്പിനെ വിളിക്കണം.
ആൻവിയ ഔസേപ്പും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കുള്ള ഒരുമിച്ച് കൊടുക്കാം. ആൻവിയ ഔസേപ്പിന്റെ രണ്ടാമത്തെ മകളാണ്, പ്ലസ് ടുവിനാണ്. അടുത്തായിട്ട് പ്രൈസ് കൊടുക്കാനായിട്ട് നമ്മുടെ പട്ടാളത്തിലൊക്കെ ജോലി ചെയ്ത് നാട്ടിൽ വന്ന് മണ്ണാർക്കാട്ട് ഇഷ്ടംപോലെ സ്ഥലമൊക്കെ വാങ്ങി അടിപൊളിയായിട്ട് ജീവിക്കുന്ന ആന്റോനെ ക്ഷണിക്കുകയാണ് പ്രൈസ് കൊടുക്കാനായിട്ട്.
അത് രണ്ടും ലതയുടെ പിള്ളേരാണ്.
നമ്മുടെ ലതയുടെ മക്കൾക്കാണ് ഇനിയുള്ള ആദരം കൊടുക്കാൻ.
അവർ വിളിക്കും, മക്കളെ വിളിക്കും.
സാന്ദ്ര ജോസാണ്. സാന്ദ്ര ജോസിനെ ക്ഷണിക്കുന്നു.
സാന്ദ്രയില്ല, സാന്ത്വന.
സാന്ദ്രയാണ്.
അത് വന്നില്ല.
ആ സാന്ദ്രയും ക്ഷണിക്കുന്നു. സാന്ദ്രയ്ക്ക് പകരം മേടിക്കുന്നത് ലതയാണ്. ലതയ്ക്ക് അതിനൊരു ഭാഗ്യം ഇപ്പോഴത്തെ. ലത ആദ്യമായിട്ട് മേടിക്കുന്ന അവാർഡാണത്. പഠിക്കാൻ കിട്ടില്ല. ലത പഠിപ്പിച്ചായിരുന്നല്ലേ?
അടുത്തത് അടുത്തത്.
ആ അടുത്ത ഗോപിക. ഗോപിക അജിതയുടെ മകളാണ്. ഈ thank you Anto, സന്തോഷം. അടുത്ത അവാർഡ് കൊടുത്തിട്ട് ഞങ്ങളുടെ പഠിക്കുന്ന കാലത്ത് മുതൽ മുതൽ നമ്മുടെ നാട്ടിലുള്ള എല്ലാ എന്താ പറയാ സൂപ്പർ മാർക്കറ്റും അന്വേഷിച്ച് നടന്നിരുന്ന ജിമ്മിയാണ്. ഈ തൃശ്ശൂർ ജില്ലയിലുള്ള എല്ലാ സൂപ്പർ മാർക്കറ്റും ജിമ്മിക്ക് അറിയാം. സമ്മാനം കൊടുക്കാനായിട്ട് ജിമ്മിയെ ക്ഷണിക്കുകയാണ്. സൂപ്പർ മാർക്കറ്റ് മാറ്റി പറഞ്ഞതുള്ളൂ. അല്ല, സൂപ്പർ മാർക്കറ്റ് എന്ത് സ്റ്റോർ?
ചേലക്കരയുടെ മുത്ത്, ചേലക്കരയുടെ മുത്ത്.
ആ ചേലക്കരയുടെ മുത്ത്. ആ അപ്പൊ ഗോപികയ്ക്ക് അവാർഡ് കൊടുക്കുന്നത് ജിമ്മിയാണ്.
സുഗുണാദേവി വേദിയിലേക്ക് വരണം. സുഗുണ നമ്മുടെ നീന്തി തോൽപ്പിക്കാൻ വെല്ലുവിളിച്ച, അല്ല നീന്തൽ കാണാനല്ല, വാ നീന്താനല്ല, വാ സമ്മാനം കൊടുക്കാൻ നമുക്ക് നിനക്ക്. ഏ വാ വാ. ബിസ്മിൻ പെരുമാട്ടി ബിജോയുടെ മകനാണ്. മകനും മകളുണ്ട്. ബിജോയുടെ മകനും മകളുണ്ട്. മകൻ പ്ലസ് ടുവിന് ഉന്നത വിജയം നേടിയിരിക്കുകയാണ്. മകള് ബിനിറ്റ പെരുമാട്ടിൽ എസ് എസ് എൽ സമ്മാനം വാങ്ങിയ കുട്ടിയാണ്. ഇവിടെ ബിസ്മിൻ വന്നിട്ടുണ്ട്. നമ്മുടെ നാലാമത്തെ പ്രോഗ്രാമാണ് അല്ലേ ഗ്യാദർ ചെയ്തത്. അഞ്ച് തവണ നാല് തവണ നഷ്ടപ്പെട്ട ആ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സത്യത്തിൽ ജെയ്സിനെ വേദിയിലേക്ക് ക്ഷണിച്ചത്. നാല് പരിപാടി ജെയ്സിന് നഷ്ടമായി. അഞ്ചാമത്തെ പരിപാടിയിൽ വന്നിരുന്ന തുടർന്നുള്ള എല്ലാ പരിപാടിയിലും പങ്കെടുക്കണം എന്ന് പറയാണ്. അഞ്ചാമത്തെ പരിപാടി അഞ്ചാമത്തെ പരിപാടി ആറാമത്തെ പരിപാടി സ്പോൺസർ ചെയ്യാൻ പറ്റുമോ? കുറച്ചുകൂടി നേരത്തെ ഇറങ്ങാൻ പറ്റുമോ? അരമണിക്കൂർ മുമ്പ് ഇറങ്ങാൻ പറ്റുമോ? അവാർഡ് കൊടുക്കാനായിട്ട് നമ്മുടെ പ്രിയ സുഹൃത്ത് നമ്മളെ വിട്ടുപോയ സനോജിന്റെ വൈഫിനെ ക്ഷണിക്കുകയാണ് ഈ അവാർഡ് നൽകാനായിട്ട്. ഇത് ടോം ജെ ഡൊമിനിക് ജിമ്മിയുടെ മകനാണ്. ചേലക്കരയുടെ ജിമ്മി. അടുത്ത അവാർഡ് നൽകാനായിട്ട് നമ്മുടെ പ്രിയ സഹോദരൻ എം ഡി ചന്ദ്ര എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ രാജ്യമായിട്ട് ബന്ധപ്പെടുക.
ഒരു അവാർഡ് കൂടി അവാർഡ് കൊടുക്കാനായിട്ട് ജിജോനെ ക്ഷണിക്കാം. ജിജോ, അവാർഡ് നൽകേണ്ടത്, അവാർഡ് കൊടുക്കുന്നത് പ്രേമന്റെ മകൾക്കാണ്. മകൾ വന്നിട്ടില്ല. ഇപ്പൊ അല്പം നമ്മൾ ഭക്ഷണത്തിനായിട്ട് പിരിയാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങോട്ട് എത്തണമെന്ന് തന്നെയാണ് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പൊ ഭക്ഷണം കഴിക്കാനായിട്ട് നമുക്ക്
അതായത് നമ്മളവിടെ താഴത്തെ ക്ലബിലാണ് ഭക്ഷണം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഒരു മണിക്കൂർ നമ്മൾ ലഞ്ച് ബ്രേക്ക് ആയിട്ട് കൊടുക്കുക. അപ്പൊ സെൽഫായിട്ട് എല്ലാവരും സ്വന്തമായിട്ട് എടുക്കുക, ആവശ്യമുള്ള എടുക്കുക. ആ
അതായത് അലക്സ് കഷ്ടപ്പെട്ടുണ്ടാക്കി കൊടുക്കുന്ന മീൻകറി ആയിരിക്കണം ആദ്യം കഴിക്കേണ്ടത്. മീൻകറിയും പത്തിരിയുണ്ട്, എല്ലാം കുറേശ്ശെ കഴിക്കണം.
പത്തിരി.
എന്തായാലും കുറെ ഭക്ഷണങ്ങളുണ്ട്. അല്ല അല്ല അത് കഴിക്കണം പറയാം. ആദ്യം നിങ്ങൾ ബിരിയാണി എടുക്കരുത്, അലക്സിന്റെ ഭക്ഷണം കഴിക്കണം. അവൻ അത്രയും ബുദ്ധിമുട്ടി നമുക്ക് വേണ്ടിയിട്ട്, ഞാൻ വെറുതെ പറഞ്ഞോട്ടാ, അവൻ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് നേരം വൈകിയത്. തീർച്ചയായിട്ടും അതൊന്നും തുടങ്ങാം നമുക്ക്.